ഒരു സ്ത്രീ ഒരു ഇടുങ്ങിയ പെട്ടിയിൽ കിടക്കുകയാണ്. അവര് അനുനിമിഷം മരണത്തെ മുന്നിൽ കാണുകയാണ്. ഒരു സിനിമ അതിൻ്റെ 1.25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചിത്രീകരണം മുഴുവൻ ഒരു സ്ത്രീയും ഒരിടുങ്ങിയ പെട്ടിയും. അതാണെങ്കിൽ അത് അത്ര നമുക്ക് രസിക്കാൻ പറ്റിയ ഒരു സിനിമയായിരിക്കില്ല എന്നായിരിക്കും നമ്മൾ ധരിക്കുന്നത്. പക്ഷേ നമ്മളെ അനുനിമിഷം പിടിച്ച് നിർത്തുന്ന ഒരു സിനിമയായിട്ടാണ് 2021 പുറത്തിറങ്ങിയ ഫ്രഞ്ച് സിനിമ ഓക്സിജൻ എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ഏതാണ്ട് മുഴുവൻ ഭാഗവും ഒരൊറ്റ ആക്ടർ, മെലാനി ലോറന്റ് എന്ന ഒരൊറ്റ ആക്ടറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഇടുങ്ങിയ പെട്ടി, ഒരു ക്രയോജനിക് പോഡ്. അവര് എന്തുകൊണ്ട് അവിടെ എത്തപ്പെട്ടതെന്നോ ആരാണ് അവരവിടെ കൊണ്ടുവന്നതെന്നോ അവരാരാണെന്ന് തന്നെയോ അവർക്ക് ഓർമ്മയില്ല. പക്ഷെ ഒരു സന്ദേശം അവരുടെ മുന്നിൽ ഇടവിട്ട് ഇടവിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ ക്രയോജനിക് പോഡിലെ ഓക്സിജൻ ലെവല് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. 42%, 41%, 40%, അങ്ങനെ അത് നിമിഷങ്ങൾ കൊണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിലുടനീളം ആ ഒരു സന്ദേശം, അത് ആ ഓക്സിജൻ ലെവൽ ഏതാണ്ട് ശൂന്യം ആകുമ്പോൾ പിന്നീട് ജീവന് നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിലേക്ക് നീങ്ങുന്നതാണ് ഈ സിനിമയുടെ സന്ദേശം മുഴുവനും. ഓക്സിജൻ അല്ലെങ്കിൽ ശ്വാസം, അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ആഹാരത്തിന്റെ അഭാവത്തിൽ നമുക്ക് ദിവസങ്ങളോളം നിലനിൽക്കാൻ സാധിക്കും. വെള്ളത്തിന്റെ അഭാവത്തിൽ 3-4 ദിവസമെങ്കിലും നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. എന്നാൽ ഓക്സിജൻ ഇല്ലെങ്കിൽ നമുക്ക് ഏതാനും മിനിറ്റുകൾ മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ശ്വാസം നമ്മളെ പലപ്പോഴും വളരെ ആകാംക്ഷ ഭരിതരാക്കുന്നത്. ശ്വാസമില്ലായ്മ നമുക്ക് വലിയ ഒരു ഭീഷണിയായിട്ട് നമ്മൾ കാണുന്നു. ഓക്സിജൻ ജീവന്റെ ആധാരം തന്നെ ഓക്സിജനാണ്. എന്തുകൊണ്ട് ഓക്സിജൻ? എന്നാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ജീവോൽപത്തിയുടെ ആദ്യ കോടിക്കണക്കിന് വർഷങ്ങളിൽ ഓക്സിജൻ ലഭ്യമല്ലായിരുന്നു. ഓക്സിജൻ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ജീവൻ ഉടലെടുക്കുന്നതും അതിൻ്റെ ആദ്യ കാൽ വയ്പ്പുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അന്ന് ഊർജം കിട്ടാൻ വേണ്ടി അന്നത്തെ ഏകകോശ ജീവികൾ ഫെർമെന്റേഷൻ എന്ന ഒരു പ്രക്രിയയാണ് ആസ്പദമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് അഴുകൽ എന്ന് പറയുന്ന, ദ്രവിക്കൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഈസ്റ്റ് ബ്രെഡ് ഉണ്ടാക്കുന്നതും തൈരുണ്ടാക്കുന്നതുമെല്ലാം ആ ഒരു പ്രക്രിയയിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു പ്രക്രിയയായിരുന്നു പൊതുവായിട്ട് ജൈവിക ലോകത്തെ നിലനിർത്തിയിരുന്നത്. വളരെ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഫെർമെന്റേഷൻ. ഒരു ഷുഗർ മോളിക്യൂൾ അല്ലെങ്കിൽ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂള് വിഘടിക്കുമ്പോൾ അതിൽ നിന്ന് പരമാവധി 2 ATP molecules ആണ് ഫെർമെന്റേഷന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. ATP, adenosine triphosphate, അത് കറൻസി ഓഫ് എനർജി എന്ന് പറയും, ഊർജത്തിന്റെ നാണയം. ആ ATP molecules നമുക്ക് ഷുഗർ മോളിക്യൂൾസിൽ നിന്ന് എത്ര കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ അത്രയും നല്ലത്. ജീവജാലങ്ങൾക്ക് അത്രയും കൂടുതൽ ഊർജം ലഭ്യമാകും. എന്നാൽ ഫെർമെന്റേഷന് പരമാവധി 2 ATP നാണയങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടത്തിലെ ഭൂമിയിലെ ജീവൻ വളരെ മെല്ലെ പോകുന്ന ഒന്നായിരുന്നു. വളരെ വേഗത്തിൽ നീങ്ങാനോ വലിയ കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള ഊർജമില്ല. അവൈലബിൾ ആയിട്ടുള്ള ഊർജത്തെ എങ്ങനെയെങ്കിലും മാക്സിമം എഫിഷ്യൻസിയിൽ യൂസ് ചെയ്യുക എന്നൊരു പ്രക്രിയയിൽ ആയിരുന്നു അന്ന് ലോകം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ആ ലൈഫ് വെബ് തന്നെ പരിമിതമായിരുന്നു. നമ്മുടെ ഫുഡ് ചെയിനിൽ പല ലെവൽസും ഉണ്ട്. ഏറ്റവും അടിത്തറയിൽ ഏകകോശ ജീവികൾ, പിന്നെ സസ്യങ്ങൾ, പിന്നെ സസ്യങ്ങളെ ഭക്ഷിക്കുന്ന മൃഗങ്ങൾ, മൃഗങ്ങളെ ഭക്ഷിക്കുന്ന മറ്റ് മൃഗങ്ങൾ, അങ്ങനെ എപ്പെക്സ് പ്രിഡേറ്റർ വരെ ഒരു 7ഓ 8ഓ ലെവല് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ ഫെർമെന്റേഷനെ ആസ്പദമാക്കി നിലനിൽക്കുന്ന ജീവന് പരമാവധി 2 ലെവല് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ജീവന്റെ ഡിവേഴ്സിറ്റി അത് വളരെ പരിമിതമായിരുന്നു. എവല്യൂഷനിലൂടെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളെ അന്ന് ജീവന് നിലനിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. ഏതാണ്ട് 200 കോടി വർഷത്തോളം ഇങ്ങനെ ഒരു അവസ്ഥ നിലനിന്നിരുന്നു. അതായത് ഇന്നത്തെ നമ്മുടെ ജീവന്റെ പകുതി ആയുസ്സും ഈ ഒരു രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് 2.4 മുതൽ 2.1 ബില്യൺ ഇയേഴ്സ്, 200 കോടി 210 കോടി വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു വിപത്ത് അന്നത്തെ ഈ ഫെർമെന്റേഷൻ ലോകത്തിൽ വന്ന് ഭവിക്കുകയാണ്. സൈനോബാക്ടീരിയ എന്ന പുതിയ ഒരു തരം ജീവികളുടെ ആവിർഭാവം. ഈ ജീവികൾക്ക് സൂര്യരശ്മികളിൽ നിന്ന് ഊർജം ഉണ്ടാക്കാനുള്ള കഴിവ് നേടിയെടുക്കുന്നു. ഇതിനെ ഫോട്ടോസിന്തസിസ് എന്ന് പറയും. അപ്പോൾ ഊർജത്തിന് വേണ്ടി മറ്റ് പദാർത്ഥങ്ങളെ തേടിപ്പോകാതെ നേരിട്ട് സൂര്യനിൽ നിന്ന് തന്നെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന കഴിവ് ഈ ബാക്ടീരിയകൾക്ക് ഉണ്ടാകുന്നു. എന്നാൽ ഈ കഴിവ് ബാക്കി ഉള്ള എല്ലാ ജീവജാലങ്ങൾക്കും വലിയൊരു വിപത്തായി മാറുന്നു. ഫോട്ടോസിന്തസിസിന്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഓക്സിജൻ. ഓക്സിജൻ ഒരു പ്രത്യേക തരം കെമിക്കൽ പദാർത്ഥമാണ്. അത് ഹൈലി റിയാക്റ്റീവാണ്, വളരെ രാസത്വരതയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നു. എന്നാൽ അത് സ്റ്റേബിളുമാണ്. അത് നല്ലൊരു ഇലക്ട്രോൺ റിസീവറാണ്. ഇലക്ട്രോണിന്റെ ഒരു ഫൈനൽ റെസ്റ്റിംഗ് പൊസിഷൻ എന്ന് പറയാവുന്ന പല പ്രോസസ്സുകളിലും ഓക്സിജൻ ഉൾക്കൊള്ളുന്നു. ഫെർമെന്റേഷനിൽ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇലക്ട്രോണിനെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിരുന്ന ഫെർമെന്റേഷൻ പ്രോസസ്സിൽ ഓക്സിജൻ വലിയൊരു വിപത്തായിട്ട് ഭവിക്കുകയാണ്. ആ ഇലക്ട്രോണുകളെല്ലാം വലിച്ചെടുത്തുകൊണ്ട് ഓക്സിജൻ ആ ഫെർമെന്റേഷൻ പ്രോസസ്സിനെ തകിടം മറിക്കുന്നു. ആദ്യകാലങ്ങളിൽ ഇത് അത്ര കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നില്ല. ഏതാണ്ട് 1 മില്യൺ വർഷങ്ങൾ, അതായത് 10 ലക്ഷം വർഷങ്ങളിലൂടെയാണ് ഇത് അന്നത്തെ ലൈഫിനെ തന്നെ, അന്നത്തെ ജീവനെ തന്നെ തുടച്ചു മാറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് മാറുന്നത്. അന്ന് നിലനിന്നിരുന്ന ഇരുമ്പെല്ലാം തുരുമ്പായി മാറുന്നു. അന്ന് ജീവിച്ചിരുന്ന 99%, അതായത് സൈനോ ബാക്ടീരിയയും പിന്നെ രക്ഷപ്പെടാവുന്ന ചിലരും ചില അനോറോബിക് ബാക്ടീരിയയും ഒഴിച്ച് ബാക്കി എല്ലാം വംശനാശം സംഭവിക്കുന്നു. അന്തരീക്ഷം അന്ന് മീഥേൻ കൊണ്ട് നിറഞ്ഞിരുന്നു, CH4. ഈ മീഥേനെ വിഘടിച്ച് അത് കാർബൺ ഡയോക്സൈഡ് ആക്കി മാറ്റുന്നു ഓക്സിജൻ. അതോടുകൂടി ഒരു ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് വലിയൊരു തണുപ്പിലേക്ക് ലോകം പരിവർത്തനം ചെയ്യപ്പെടുന്നു. സ്നോബോൾ എർത്ത് അല്ലെങ്കിൽ മുഴുവൻ ഐസ് കൊണ്ട് മൂടുന്ന ഒരവസ്ഥ ആയി മാറുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ജീവന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു സന്ദർഭമായിട്ട് ഈ ഗ്രേറ്റ് ഓക്സിജനേഷൻ ഇവന്റ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ഇവന്റ് മാറുന്നു. ഇതിനെ ജീവന്റെ ഒരു കാഴ്ചപ്പാടിൽ the great dying event എന്ന് വേണം, വലിയ വംശനാശത്തിന്റെ ഒരു യുഗം ആയിട്ട് വേണം നമുക്കിത് കാണാൻ. ആ വംശനാശത്തിൽ നിന്ന് ജീവൻ മെല്ലെ മെല്ലെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഓക്സിജന്റെ ഒരു ലഭ്യതയിൽ ഓക്സിജനെ ഉപയോഗിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ബാക്ടീരിയകൾ വരാൻ തുടങ്ങുന്നു. ഓക്സിജന്റെ പ്രത്യേകത അത് സ്റ്റേബിളുമാണ്, റിയാക്റ്റീവുമാണ്. അതിൻ്റെ സാധ്യതകളെ ഉൾക്കൊണ്ടുകൊണ്ട് സെൽ റെസ്പിറേഷൻ എന്ന ഒരു പ്രക്രിയ അത് ഇവല്യൂഷനിലൂടെ സിദ്ധിക്കുന്നു. ആദ്യമായിട്ടുള്ള ശ്വാസം, ശ്വസിക്കാത്ത ഒരു ലോകത്ത് നിന്ന് ശ്വസിക്കുന്ന ലോകത്തിലേക്കുള്ള പരിവർത്തനം. അപ്പോൾ നമുക്ക് ഊർജത്തിന്റെ ലഭ്യത ഏതാണ്ട് 20 മടങ്ങ് കൂടുതലായി കിട്ടുന്നു. ഫെർമെന്റേഷനിൽ 2 ATP മോളിക്യൂൾസിനെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ സെൽ റെസ്പിറേഷന് 36 മുതൽ 38 ATP വരെ നിർമ്മിക്കാൻ സാധിക്കും. അപ്പോഴൊരു ഏതാണ്ട് 18-20 മടങ്ങ് കൂടുതൽ ഊർജത്തിന്റെ ലഭ്യത നമുക്ക് കൈവരിക്കുന്നു. ഇത് നമ്മുടെ ഫുഡ് വെബിനെ കുറച്ചുകൂടെ വിപുലപ്പെടുത്താൻ ഉള്ള ഒരു അടിത്തറയായി മാറുന്നു. സെൽ റെസ്പിറേഷന് ആദ്യം നമുക്ക് ലങ്സ് ഒന്നുമില്ലായിരുന്നു, ഏകകോശ ജീവികളാണ്, ഒറ്റക്കോശമേ ഉള്ളൂ. ആ കോശത്തിന്റെ ആവരണം സെൽ മെമ്പറൈൻ തന്നെയാണ് റെസ്പിറേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഘടകം. ആ സെൽ മെമ്പറൈൻ്റെ ഏരിയ കൂട്ടുന്നതിലോടുകൂടി നമുക്ക് കൂടുതൽ ഊർജം കിട്ടും. എന്നാൽ ഏരിയ കൂട്ടുന്നതിൽ ഒരു പരിമിതിയുണ്ട്. ഒരു സ്ഫിയറിന്റെ സർഫസ് ഏരിയ കൂട്ടുമ്പോൾ അതിനേക്കാൾ കൂടുതൽ അതിന്റെ വോളിയം കൂടും. ഇതൊരു സിമ്പിൾ ഇക്വേഷൻ ആണ്. കൂടുതൽ സെല്ലിനുള്ളിൽ വോളിയം കൂടുമ്പോൾ അതിൽ അനാവശ്യമായിട്ടുള്ള സ്പേസ് ഉണ്ടാകുകയും പിന്നീട് ആ സ്പേസ് നിലനിർത്താൻ പറ്റാതെ പോവുകയും സെല്ല് വിഘടിച്ച് രണ്ടാവുകയും ചെയ്യുകയാണ് അതിന്റെ ഒരു സ്വാഭാവിക പ്രക്രിയ. അപ്പോൾ സെൽ മെമ്പറൈനെ നമുക്ക് കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു സെല്ലിന്, ഒരു ജീവജാലത്തിന് ഒരു നിശ്ചിത തോതിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ആ ഒരു പരിമിതിയെ മറികടക്കാനുള്ള ഒരു ഉപാധി കുറച്ച് നാളുകൾ കഴിഞ്ഞ് ജീവൻ ഇന്നൊവേറ്റ് ചെയ്യുകയാണ്. അന്ന് ഉണ്ടായിരുന്ന രണ്ട് ഏകകോശ ജീവവർഗങ്ങൾ, ബാക്ടീരിയയും ആർക്കിയയും കൂടിച്ചേർന്ന് ഒരു പുതിയ ജീവരൂപത്തിന് തുടക്കം കുറിക്കുന്നു. അതിനു മുമ്പുള്ള ബാക്ടീരിയകളെയും ആർക്കിയകളെയും പ്രോകാരിയോട്സ് എന്ന് വിളിക്കപ്പെടുമെങ്കിൽ ഇത് രണ്ടും യോജിച്ച് എൻഡോസിംബോസിസ് എന്നൊരു പ്രക്രിയയിലൂടെ യൂകാരിയോട്സ് എന്ന പുതിയ ഒരു വർഗത്തെ അന്ന് സൃഷ്ടിക്കുന്നു. യൂകാരിയോട്ടുകളിൽ മൈറ്റോകോൺട്രിയ എന്ന ഒരു ഘടകം അതിൻ്റെ ഉള്ളിൽ പുതുതായിട്ട് വരുന്നു. സെൽ റെസ്പിറേഷന്റെ എല്ലാ പ്രക്രിയകളെയും മൈറ്റോകോൺട്രിയ ഏറ്റെടുക്കുന്നു. മൈറ്റോകോൺട്രിയ സെല്ലിന്റെ മെമ്പറൈൻ്റെ ഏരിയയുടെ പരിമിതികൾ അത് മറികടക്കുന്നു. നമുക്ക് ഒരു കോശത്തിനുള്ളിൽ ധാരാളം മൈറ്റോകോൺട്രിയ ഉണ്ടാകുകയും അങ്ങനെ റെസ്പിറേഷൻ ആവശ്യമുള്ള ഏരിയ അത് പതിമടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഒരു ജീനിന് ഒരു പ്രത്യേക തോതിൽ എനർജി നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ എനർജി അവൈലബിൾ ആണെങ്കിൽ, യൂകാരിയോട്സിന്റെ വരവോടുകൂടി അത് ഏതാണ്ട് 2 ലക്ഷം മടങ്ങ് കൂടുതൽ പെർ ജീൻ എനർജി അവൈലബിലിറ്റി കൂടുന്നു. ലൈഫ് കോംപ്ലക്സിറ്റിക്ക് പുതിയൊരു മുഖം അതോടുകൂടി തുറക്കുന്നു. പുതിയ പരിണാമ രൂപങ്ങൾ, പുതിയ ജീവ സ്പീഷീസുകൾ ഇതെല്ലാം ഉണ്ടാകുന്നു. വളരെ കാലം എന്നിരുന്നാലും ഇതെല്ലാം ഏകകോശ ജീവികളായി തന്നെ നിലനിൽക്കുന്നു. ഒരു സെല്ലിനുള്ളിൽ പല ഘടകങ്ങൾക്കും സ്പെഷ്യലൈസ്ഡ് ആയിട്ട് പ്രവൃത്തി ചെയ്യാൻ സാധിക്കുമെങ്കിൽ സെല്ലിന് തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചില പ്രവൃത്തികൾ ചെയ്തുകൂടെ എന്നുള്ള ഒരു ജൈവിക സാധ്യത അവിടെ തുറന്നു വരുന്നു. അങ്ങനെയാണെങ്കിൽ ജീവൻ സെല്ലുകളുടെ ഒരു കൂട്ടമായിട്ട് നിൽക്കുകയും കോശങ്ങൾ പൊതുവായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നതിനേക്കാൾ മെച്ചം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുക എന്ന രീതിയിൽ ജീവൻ പരിണമിക്കുന്നു. കോംപ്ലക്സ് ലൈഫിന്റെ ആവിർഭാവം അവിടെ നിന്ന് തുടങ്ങുന്നു. ഇതിന് ഒരുപാട് വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങളുടെ സമയം ആവശ്യമുണ്ടായിരുന്നെങ്കിലും കോംപ്ലക്സ് ലൈഫ് വന്നതോടുകൂടി ജീവൻ വീണ്ടും പുതിയ ഒരു തലത്തിലേക്ക് മാറുന്നു. ഇവിടെയെല്ലാം നമ്മളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ജീവനെ സഹായിക്കുന്നത് ഓക്സിജനാണ്. ഊർജത്തിന്റെ വളരെ അധികമായിട്ടുള്ള ലഭ്യത അത് പലതരത്തിലുള്ള ടിഷ്യൂസിനെയും ഉണ്ടാക്കുന്നു. അത് ഓർഗൻസ് ആയിട്ട് മാറും. ആ ഓർഗനിൽ പ്രധാനപ്പെട്ട ഓർഗൻസ് നമുക്കറിയാം. ഹൃദയം, രക്തം പമ്പ് ചെയ്യുന്ന ഓർഗൻ, ലങ്സ്, ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അവയവം, ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനുമുള്ള അവയവം. പിന്നെ നമ്മുടെ നാഡീകോശങ്ങൾ, ഏറ്റവും കൂടുതൽ ഊർജം ആവശ്യമായിട്ടുള്ള കോശങ്ങളാണ് ന്യൂറോൺസ്. ആ ന്യൂറോൺസ് ഇൻഫർമേഷൻ സെൽസ് ആയിട്ട് ആശയവിനിമയത്തിനും ഡേറ്റയെ പ്രോസസ് ചെയ്യുന്ന ആയിട്ടുള്ള സെല്ലുകളായിട്ടുള്ള പ്രത്യേക സ്പെഷ്യലൈസ്ഡ് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. ആ ന്യൂറോൺസ് ബ്രെയിൻ പോലുള്ള ഒരു അവയവം സൃഷ്ടിക്കുന്നു. അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള മറ്റവയവങ്ങളും, കിഡ്നി, ലിവറ് തുടങ്ങിയ പല അവയവങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ പ്രധാനപ്പെട്ട ഇതിനെല്ലാം ചലിപ്പിക്കുന്ന, ഇതിനെല്ലാം ഊർജം നൽകുന്ന ഒരവയവമാണ് ലങ്സ്. ജീവന്റെ നിലനിൽപ്പിൽ നമ്മൾ പലപ്പോഴും ഹൃദയത്തെയാണ് ഒരു പ്രധാനപ്പെട്ട അവയവമായിട്ട് കരുതുന്നത്. എല്ലായിടത്തും ഓക്സിജൻ എത്തിക്കാൻ ഹൃദയം ഒരു പമ്പ് പോലെ പ്രവർത്തിക്കുന്നു. ഹൃദയത്തിന്റെ താളം നിശ്ചയിക്കുന്നത് ഹൃദയം തന്നെയാണ്. ഹൃദയത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു പേസ് മേക്കറുണ്ട്. അതുകൂടാതെ ഹൃദയത്തിന് ഹൃദയത്തിൻ്റെത് മാത്രമായിട്ട് ഒരു 40,000 ന്യൂറോൺസും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വയം പര്യാപ്തതയുള്ള അവയവമായിട്ട് ഹൃദയം നിലനിൽക്കുന്നു. ബ്രെയിനിൻ്റെയോ മറ്റും വലിയ സഹായമില്ലാതെ സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഹൃദയത്തിൽ നമ്മൾ കാണുന്നത്. ബ്രെയിനിലേക്ക് ഹൃദയത്തിന്റെ ന്യൂറോൺ സിഗ്നൽസ് കൊടുക്കുന്നുണ്ടെങ്കിലും ബ്രെയിനിൽ നിന്ന് ഹൃദയത്തിലേക്ക് തിരിച്ച് സിഗ്നൽസ് വളരെ കുറവായിട്ടേ കിട്ടുന്നുള്ളൂ. അതായത് നിർദ്ദേശങ്ങൾ ബ്രെയിനിൽ നിന്ന് വളരെ കുറവാണ്. ഏറെക്കുറെ എല്ലാം ഹൃദയമാണ് തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും. എന്നാൽ ഈ ഓക്സിജനെ നമ്മളുടെ ബ്ലഡിലേക്ക് എത്തിക്കുന്ന പ്രധാന അവയവമായിട്ടുള്ള ലങ്സ്, ശ്വാസകോശം, അത് പ്രവർത്തിക്കുന്നത് ബ്രെയിനിന്റെ ഒരു നിയന്ത്രണത്തിലാണ്. അതിന്റെ ഋതം, താളം നിശ്ചയിക്കുന്നത് ബ്രെയിനാണ്. ഈ രണ്ട് അവയവങ്ങൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. ബ്രെയിന് ഹൃദയത്തിന്റെ താളത്തിലെ വലിയ സംഭാവനകളില്ലെങ്കിൽ ലങ്സിന് ബ്രെയിനാണ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിന് നമ്മുടെ ലങ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മുടെ ഇച്ഛാശക്തിക്ക് വിധേയമായിട്ട് നിൽക്കുന്ന ഒരു അവയവമാണ് ലങ്സ്. ഇത് വലിയ ഒരു ഘടകമാണ് നമ്മുടെ റെസ്പിറേഷനിൽ ഓക്സിജനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ജീവജാലങ്ങളിൽ ബോധമുണ്ടാകുകയും ബോധത്തിന് അതിൻ്റെ നിലനിൽപ്പിനെ പ്രധാനപ്പെട്ട അടിത്തറയെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ഘടകമാണ്. അത്തരം അറിവുകളെക്കുറിച്ച് നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം. 2015-കൾക്ക് ശേഷം ബ്രീത്തിങ്ങും ബ്രെയിനും തമ്മിലുള്ള കണക്ഷനെ കുറിച്ച് ചില പഠനങ്ങൾ യാദൃശികമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ മഹർഷി പതഞ്ജലി 2000 വർഷങ്ങൾക്ക് മുമ്പ്